എല്ലാവർക്കും പ്രിയപ്പെട്ട നടന്മാരിലൊരാളാണ് Jayasurya. അദ്ദേഹത്തെപ്പോലെ തന്നെ ജയസൂര്യയുടെ ഫാമിലിയെയും എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ടതാണ്. ജയസൂര്യയുടെ മകൻ ചില ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മകളെ ചിത്രത്തിലൊന്നും തന്നെ കണ്ടിട്ടില്ല. ജയസൂര്യയ്ക്കൊപ്പവും എപ്പോഴും മകനെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇപ്പോഴിതാ മകൾ Veda ജയസൂര്യയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. സായി അഭ്യങ്കർ ഈണമിട്ട് പാടിയ ജാലക്കാരി എന്ന ഗാനത്തിനാണ് Veda ചുവട് വയ്ക്കുന്നത്. ജീൻസും ഓവർകോട്ടും ധരിച്ചാണ് Veda നൃത്തം ചെയ്യുന്നത്. വേദയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. സൂപ്പർ ഡാൻസ് ആണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ആരാധകർക്ക് പുറമെ ജയസൂര്യയും ഷെയ്ൻ നിഗവും സായി അഭ്യങ്കറും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഷെയ്ൻ നിഗം പ്രധാന വേഷത്തിലെത്തുന്ന ബൾട്ടി എന്ന ചിത്രത്തിനു വേണ്ടിയാണ് സായി അഭ്യങ്കർ ജാലക്കാരി ഒരുക്കിയിരിക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾ ആലപിച്ചിരിക്കുന്നത് സുഭാഷിനിയും സായി അഭ്യങ്കറും ചേർന്നാണ്. ഷെയ്ൻ നിഗവും പ്രീതിയും തമ്മിലുള്ള പ്രണയമാണ് ഗാനരംഗത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.